അവസാനമായി ഒരു ചോദ്യം കൂടി. താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ സിനിമാ മേഖലയുടെ സമഗ്ര പുനർനിർമ്മാണമാണ് ഡബ്ല്യു സി സി ലക്ഷ്യം വെക്കുന്നത്. ഇത് നേരത്തെ തന്നെ അവർ ആവശ്യപ്പെട്ടതാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഫെഫ്ക അടക്കം ഒരു ഇന്റേണൽ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനമായിട്ടുള്ളത്. ഒപ്പം തന്നെ മലയാള ചലച്ചിത്ര മേഖലയിലെ മറ്റു പല സംഘടനകളിലും ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം ഭിന്നത അടക്കം രൂക്ഷമാണ്. അമ്മയിലടക്കം ഇരുപത് പേർ മറ്റ് തൊഴിലാളി സംഘടന രൂപീകരിക്കണമെന്നതടക്കമുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഈ സാഹചര്യത്തിലെല്ലാം തന്നെ ഒരു സമഗ്ര പുനർനിർമ്മാണം ലക്ഷ്യം വെക്കാൻ വേണ്ടി സർക്കാർ മുന്നോട്ട് വെക്കുന്ന മറ്റൊരു കാര്യമാണ് കോൺക്ലേവ്. അത് ഈ മലയാള സിനിമയ്ക്ക് ഒരു സമഗ്ര പുനർനിർമ്മാണം സാധ്യമാകുമോ? അതൊരു പരിഹാരമാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും ഈ കോൺക്ലേവിലെ പിന്തുണയ്ക്കണം. ആദ്യം ഒക്ടോബർ എന്ന് പറഞ്ഞിരുന്നു, മിക്കവാറും നവംബറിലായിരിക്കും ഈ കോൺക്ലേവ് നടക്കുന്നത്. ആ കോൺക്ലേവിൽ പുതിയൊരു സിനിമാ നയം വേണം, ഒരു നിയമം വേണം, നിലപാടുകളും നയങ്ങളും നടപടികളും വേണം. അങ്ങനെയുള്ള policy, process, mechanism, positions, law തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. രണ്ട് മൂന്ന് കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് നടപ്പാക്കിയെടുക്കാം. ഒന്ന്, ഡ്രഗ്സ് ബാൻ ചെയ്യാം, ആൽക്കഹോൾ സിനിമാ സെറ്റുകളിൽ നിന്ന് ബാൻ ചെയ്യാം, അത് ചെക്ക് ചെയ്യാൻ റെയ്ഡ് ഉണ്ടാകാം, കണ്ടെത്തിയാൽ ഗംഭീരമായ ഫൈൻ ഈടാക്കാം. അങ്ങനെ ആൽക്കഹോളിന്റെയും ഡ്രഗ്സിന്റെയും ഇഫക്ട് നമുക്ക് സിനിമാ മേഖലയിൽ നിന്ന് പെട്ടെന്ന് മാറ്റാം. അടിസ്ഥാന സൗകര്യങ്ങൾ, ശുചിമുറി, ബാത്റൂം ഫെസിലിറ്റി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും നല്ല രീതിയിൽ കൊടുക്കാനുള്ള കാര്യങ്ങൾ ഉറപ്പിക്കാം. അതൊക്കെ നമുക്ക് പെട്ടെന്ന് എൻഫോഴ്സ് ചെയ്യാം. രണ്ട്, പ്രായോഗികമല്ലാത്ത നിർദ്ദേശങ്ങളാണ് ഈ സേവന വേതനങ്ങൾ തുല്യമായിരിക്കുക എന്നുള്ളത്. രാഹുൽ ഈശ്വറും നയൻതാരയും ഒരു സിനിമയിൽ നായികയും നായകനുമായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ നയൻതാരയ്ക്ക് കിട്ടുന്ന പ്രതിഫലം എനിക്ക് കിട്ടുമോ? ശരി, പൃഥ്വിരാജ് ഇത് മനോഹരമായി ചോദിച്ചിരുന്നു. രാവണ സിനിമയിൽ അദ്ദേഹം അഭിനയിച്ചപ്പോ ഐശ്വര്യ റായും പൃഥ്വിരാജും നായികയും നായകനുമായിട്ട് അഭിനയിച്ചു. ഐശ്വര്യ റായിക്ക് കിട്ടുന്ന പ്രതിഫലം പൃഥ്വിരാജിന് കിട്ടുമോ? അപ്പം പ്രതിഫലം പോലുള്ള കാര്യങ്ങൾ അപ്രായോഗികമാണ്. സിനിമ ഒരു ക്യാപിറ്റലിസ്റ്റിക് ഇൻഡസ്ട്രിയാണ്, ഒരു മുതലാളിത്ത കേന്ദ്രീകൃതമായ ഇൻഡസ്ട്രിയാണ്. അതിൽ ഇൻവെസ്റ്റർ സെന്റിമെന്റ്സ് ഉണ്ട്, ബ്രാൻഡ് വാല്യൂ ഉണ്ട്, ക്രിയേറ്റീവ് മേഖല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതായത് സാറ്റലൈറ്റ് കിട്ടണമെങ്കിൽ അമൃത അടക്കമുള്ള എല്ലാ പ്രൊമോ ചാനലും എടുക്കണമെങ്കിൽ നായകന്റെ വാല്യൂ നോക്കും, കഥയുടെ വാല്യൂ നോക്കും, ഡയറക്ടറുടെ ബ്രാൻഡ് വാല്യൂ നോക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാവർക്കും സേവന വേതനങ്ങൾ ഒരുപോലെ ആക്കണമെന്ന് പറഞ്ഞാൽ അത് അപ്രായോഗികമാണ്. എന്നാൽ ഒരു ഫെയർ ഡീൽ എല്ലാവർക്കും കൊടുക്കണം. കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ സർക്കാർ അടക്കം പലരും മുമ്പോട്ട് കൊണ്ടുപോകുന്ന സിനിമയെ ഒരു ഇൻഡസ്ട്രിയായി കാണണം, കോൺട്രാക്ടുകൾ വേണം തുടങ്ങിയ കാര്യങ്ങൾ വളരെ ഫെയർ ആണ്, ലീഗലാണ്, നടപ്പാക്കേണ്ടതുമാണ്. ഇതിനെല്ലാം ഒരു ഊർജം കിട്ടുന്ന രീതിയിൽ പോസിറ്റീവായി നമുക്ക് ഒരുമിച്ച് വന്നുകൊണ്ട് സിനിമാ മേഖലയെ പ്രൊട്ടക്ട് ചെയ്യാനും സംരക്ഷിക്കാനും പുതിയ നയങ്ങളിലേക്ക്, നിലപാടിലേക്ക്, നിയമത്തിലേക്ക്, നടപടികളിലേക്ക് നമുക്ക് സിനിമാ മേഖലയെ കൊണ്ടുവരാൻ കഴിയണം. മലയാള സിനിമ ഏറ്റവും ഗംഭീരമായി പോവാൻ ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് രംഗം വാതുവെപ്പ് കാലത്ത് ആടി ഉലഞ്ഞിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കർ അടക്കം വേദനിച്ച് നിൽക്കുന്ന രംഗം നമുക്ക് എല്ലാം ഓർമ്മയുണ്ട്. ആ വാതുവെപ്പിൽ നിന്ന്, ആ ആ കോൺട്രവേഴ്സിയിൽ നിന്ന്, ആ വിവാദത്തിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് തിരിച്ചു വന്നതുപോലെ നമ്മുടെ മലയാളം സിനിമ ഇൻഡസ്ട്രിയും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. അതിന് അമ്മയ്ക്കും ഫെഫ്കയ്ക്കും സിനിമാ താരങ്ങൾക്കും സിനിമയിലെ ടെക്നീഷ്യൻസിനും എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും ബഹുമാനവും പ്രാർത്ഥനയും അർപ്പിക്കുന്നു.